കാറിൽ എംഡിഎംഎ കടത്തവെ പിടിയിലായ യുവതിയുടെ ജനനേന്ദ്രിയത്തിലും എംഡിഎംഎ ഒളിപ്പിച്ച നിലയിൽ. അഞ്ചാലുമൂട് പനയം രേവതിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അനില രവീന്ദ്രന് 34 ആണ് പിടിയിലായത്. യുവതിയിൽ നിന്നും 3 ലക്ഷം രൂപയുടെ എംഡിഎംഎ ആണ് കണ്ടെടുത്തത്. വൈദ്യപരിശോധന നടത്തുന്നതിടെയാണ് സ്വകാര്യ ഭാഗത്ത് എംഡിഎംഎ സൂക്ഷിച്ചിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് യുവതിയെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചാണ് എംഡിഎംഎ പുറത്തെടുത്തത്. കഴിഞ്ഞ ദിവസം കാറിൽ കടത്തുകയായിരുന്ന 50 ഗ്രാം എംഡിഎംഎയുമായി യുവതി പിടിയിലായിരുന്നു. കർണാടകയിൽ നിന്ന് കൊല്ലം നഗരത്തിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാൻ കൊണ്ടുവന്നതായിരുന്നു ഇത്. നഗരത്തിലെ കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാൻ യുവതി ലഹരി കൊണ്ടുവരുന്നതായി കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് വിവരം ലഭിച്ചിരുന്നു. നഗരപരിധിയിൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപക പരിശോധനയാണ് ആരംഭിച്ചത്. വൈകിട്ട് 5:30 മണിയോടെ നീണ്ടകര പാലത്തിനു സമീപം കാര് കാണപ്പെട്ടു. കാർ നിർത്താൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടും യുവതി കാറുമായി മുന്നോട്ടുപോയി. തുടർന്ന് ആൽത്തറമൂട് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷന് പരിധിയിൽ വെച്ച് പോലീസ് വാഹനം തടഞ്ഞു. പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് കാറിൽ ഒളിപ്പിച്ച നിലയിൽ എംഡിഎംഎ കണ്ടെത്തിയത്.